ട്രംപ് ഭരണകൂടം നിരവധി മാറ്റങ്ങളാണ് യു എസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ കൂടുതലും വിദേശ കുടിയേറ്റക്കാരെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യം വെച്ചുള്ള നടപടികളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്ന വാർത്തകൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാര്യങ്ങളാണത്. ട്രംപ് ഭരണകൂടം വിദ്യാർത്ഥികളുടെ വിസകളിൽ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതി അത് തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് ഇളവ് ലഭിച്ചിരുന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം എഫ് വൺ വിസയിലും യുഎസ് മന്ത്രാലയം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ എഫ് വൺ വിസയിൽ യു എസിലേക്ക് പഠന ആവശ്യങ്ങൾക്കായി പോകുന്നുണ്ട്. പഠനശേഷം വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ കമ്പനികളിൽ തന്നെ ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് യു എസിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾ യുഎസ് തെരഞ്ഞെടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം എഫ് വൺ വിസയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്താണ് F വൺ വിസ? വിദേശ വിദ്യാർത്ഥികൾക്ക് യു എസിൽ പഠിക്കാൻ അനുവദിക്കുന്ന വിസയാണ് F വൺ വിസ. ഇതൊരു നോൺ ഇമിഗ്രന്റ് വിസയാണ്. ഈ വിസ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് യു എസിലേക്ക് പഠന ആവശ്യങ്ങൾക്കായി പോകാൻ സാധിക്കും. യുഎസ് സർവകലാശാലകൾ, കോളേജുകൾ, സെമിനാരികൾ, കൺസർവേറ്ററികൾ, അക്കാദമിക് ഹൈസ്കൂൾ, പ്രാഥമിക വിദ്യാലയങ്ങൾ, ഭാഷാ പരിശീലന പരിപാടികൾ എന്നിവിടങ്ങളിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് എഫ് വൺ വിസ ഉപയോഗിക്കാം. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം എന്തൊക്കെ മാറ്റങ്ങളാണ് വിസയിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇനി ഇന്റർവ്യൂ ഇല്ലാതെ എഫ് വൺ വിസ പുതുക്കാം. അതിനായി മന്ത്രാലയം കുറച്ച് നിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. എഫ് വൺ വിസയുടെ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കണം. നേരത്തെ വിദ്യാർത്ഥികൾ വിസയ്ക്ക് അപേക്ഷിച്ചപ്പോൾ അത് നിരസിച്ചിട്ടുണ്ടാവാൻ പാടില്ല. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിസ പുതുക്കി ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ ഒന്നും ഉണ്ടാകരുത്. നിങ്ങളുടെ വിസ പരിശോധിക്കുമ്പോൾ കോൺസുലർ ഓഫീസർക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന് തോന്നിയാൽ നിങ്ങളെ വിളിക്കാം. ചില സ്ഥലങ്ങളിലേക്കുള്ള വിസയ്ക്ക് ഇന്റർവ്യൂ വേണ്ടിവരും. ഓരോ കേസും പ്രത്യേകം പരിഗണിച്ച് ഉദ്യോഗസ്ഥർക്ക് ഇൻ പേഴ്സണൽ ഇന്റർവ്യൂ നടത്താനും അധികാരമുണ്ട്. എഫ് വൺ വിസയുടെ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ ആയിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ ഒഴിവാക്കാൻ കഴിയില്ല. അധികാരികൾ വിളിക്കുമ്പോൾ വിദ്യാർത്ഥികൾ എംബസിയിൽ പോയി ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. അതുപോലെ വിസ മുമ്പ് നിരസിച്ചിട്ടുണ്ടെങ്കിലും വിസ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അധികാരികൾക്ക് മനസ്സിലായാലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടി വരും. വിസ പുതുക്കലിന് പോകുമ്പോൾ എന്തെല്ലാം രേഖകൾ ആവശ്യമായി കൊണ്ടുപോകേണ്ടി വരും? ആദ്യമായി വിസയ്ക്ക് അപേക്ഷിച്ചപ്പോൾ കൊടുത്ത എല്ലാ രേഖകളും വിദ്യാർത്ഥികൾ കയ്യിൽ കരുതുക. Passport, visa, photo, form one to twenty, സാമ്പത്തിക രേഖകൾ എന്നിവയെല്ലാം കൃത്യമായി കയ്യിൽ കരുതണം. ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ അതിന്റെ തീയതി കൃത്യമായി എടുക്കണം. അതുപോലെ D S one sixty form പൂരിപ്പിച്ച് അതിന്റെ കൺഫർമേഷൻ പേജ് പ്രിന്റ് എടുത്ത് കയ്യിൽ കരുതുകയും വേണം.
ചിലപ്പോൾ കോൺസുലർ ഓഫീസർമാർ കൂടുതൽ രേഖകളോ വിവരങ്ങളോ ചോദിച്ചേക്കാം. നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ അവരത് ചോദിച്ചറിയാൻ സാധ്യതയുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞാലും ചില അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിംഗ് ഉണ്ടായേക്കാം. അതുകൊണ്ട് വിസ കിട്ടാൻ കുറച്ച് വൈകാം. എന്നിരുന്നാലും പേടിക്കണ്ട, നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ ലഭിക്കും. ഓരോ എംബസിക്കും ഓരോ തീയതികളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന എംബസിയുടെ വെബ്സൈറ്റിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക. അതനുസരിച്ച് അപേക്ഷിക്കുക. അപേക്ഷിക്കുന്നതിന് മുൻപ് എംബസിയുടെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ പരിശോധിക്കുകയും വേണം.